ഒരു സേഫ് സോണിലുള്ള ഏതെങ്കിലും ഒരു വിഷയം എടുക്കുക എന്നുള്ളതല്ല, ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന വിഷയം തന്നെ നമ്മൾ എടുത്തു. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി തിരൂര് വാഗൻ ട്രാജഡി ഹാളിൽ ഒരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നത് ഡയലോഗ് എന്ന പേരിൽ. ആ ഡയലോഗിൽ നമ്മൾ വിഷയം എടുത്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബം ധാർമ്മികത എന്നതായിരുന്നു. ഇപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിച്ച് നോക്കാം, ഇതിന് എന്ത് കൃത്യമായ മറുപടിയാണ് മറുഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. ഏറ്റവും അവരേറ്റവും കൂടുതൽ വിമർശിക്കുന്ന വിഷയം തന്നെ എടുത്തിട്ടു. എന്നിട്ട് തന്നെ അതിലേറ്റവും കൂടുതൽ അവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഓരോന്നായി എടുത്തു. ആയിഷ ബീവിയുടെ വിവാഹം, സൈനബ് ബീവിയായിട്ടുള്ള വിവാഹം, അതുപോലെ തന്നെ സഫിയ ബീവി, അതുപോലെ തന്നെ ബിന്ദു ജൂനിയ സംഭവം, അല്ലെ തോട്ടത്തിൽ കൊണ്ടുപോയി അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് വിമർശനം അതെടുത്തു. നമ്മൾ അത് ഓരോന്നും ഇതാണ് വിമർശകർ ഉദ്ധരിക്കുന്നത്, അതിന്റെ തൊട്ട് മുമ്പുള്ളത് ഇതാണ്, അതിന്റെ യാഥാർത്ഥ്യം ഇതാണ് എന്ന് സ്ക്രീനിൽ ഓരോന്നും കാണിച്ച് കാണിച്ച് തന്നെ അതിനെന്ത് ചെയ്തു, മറുപടി പറഞ്ഞു. വളരെ കൃത്യമായിക്കൊണ്ട് തന്നെ അവർ ഈ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്ക് പോലും കൃത്യമായി ബോധ്യപ്പെടുന്ന രൂപത്തിൽ അത് നമുക്ക് സമർത്ഥിക്കാൻ പറ്റി. ഇങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, മറുപടികൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ മറുപടികൾക്ക് തിരിച്ചൊരു മറുപടി വന്നിട്ടുണ്ടോ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ കഴിഞ്ഞ ഏഴ് ഡയലോഗുകളിൽ പറഞ്ഞ ഒരു വിഷയം പോലും കൃത്യമായ രൂപത്തിൽ മറുപടി വന്നിട്ടില്ല. അതുകൊണ്ട് എട്ടാമത്തെ ഡയലോഗിൽ ഞങ്ങൾ പറയാൻ പോകുന്നതിൽ നിങ്ങൾ ആ നിലക്ക് കൈകാര്യം ചെയ്യില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടേതായ വെറുപ്പിന്റെ ആ ഒരു പ്രചാരണം തുടർന്ന് പോവുകയാണ് ചെയ്യുക. അപ്പൊ അതേതായാലും.